ഹായ്, Kichis Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ചിക്കൻ ഫ്രൈ ആവാം. ഒരു പാത്രം എടുത്ത് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടി ഇടുക. അരിപ്പൊടി ഇട്ട് അതിൽ ഒരു ടേബിൾ സ്പൂൺ നിറയെ മുളക് പൊടിയും അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, അര ടേബിൾ സ്പൂൺ ഗരം മസാല, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എന്നിവയിട്ട് ആവശ്യത്തിന് ഉപ്പിടാം. ഉപ്പിട്ട് നമുക്കിതാ കുറച്ച് തൈര് ഒഴിക്കേണ്ടതുണ്ട്. കുറച്ച് തൈര് ഒഴിച്ച് ഇത് നല്ലതുപോലെ മിക്സ് ചെയ്യണം. ഈ വീഡിയോ കാണുന്നവർ ദയവായി എനിക്ക് ലൈക്ക് സബ്സ്ക്രൈബും തരിക. ഇതാ നന്നായി മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് ഇതാ ഞാൻ ചിക്കൻ എടുത്ത് വയ്ക്കുകയാണ്. നല്ല കഴുകി വൃത്തിയാക്കിയ ചിക്കൻ അതിലേക്ക് ആഡ് ചെയ്യുകയാണ്. പ്രത്യേകിച്ച് വെള്ളമോ എണ്ണ ഒന്നും ചേർക്കണില്ല. ഈ ചിക്കൻ്റെ വെള്ളം മതി ഇത് നല്ലതുപോലെ മസാല അതിലേക്ക് പിടിച്ച് വരാൻ. ഇതാ നന്നായി മസാലയെല്ലാം പിടിച്ച് ഞാൻ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുന്നുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിക്കുക. എണ്ണ ഒഴിച്ച് എണ്ണ ചൂടാകുമ്പോൾ കറി ലീഫ് ഇടാം. കറി ലീഫ് പൊട്ടി വരുമ്പോൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരിക്കുന്ന ചിക്കൻ അതിലേക്ക് ഓരോ പീസായിട്ട് നമുക്ക് ആഡ് ചെയ്യാം. ഇതാ ഇവിടെ ഞാൻ എല്ലാ പീസും ആഡ് ചെയ്ത് ഒരു സൈഡ് നന്നായി മൊരിഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ അടുത്ത സൈഡായിട്ട് മറിച്ചിടുകയാണ്. ഇതെങ്ങനെ എല്ലാ ചിക്കനും നമുക്കിതുപോലെ മറിച്ചിടാം. ഇത്രയും നാൾ ഞാൻ ഓണം സ്പെഷ്യൽ വീഡിയോ ആണ് ഇട്ടുകൊണ്ടിരുന്നത്. ഇടയ്ക്ക് ഒരു ചിക്കൻ ഫ്രൈ ആവാമെന്ന് കരുതി. ഇവിടെ ഞാൻ തമിഴ്നാട്ടിലാണ്. തമിഴ്നാട് ഓണം ആവുമ്പോഴത്തേക്ക് അവിടെ ചിക്കനും ഉണ്ടാവും, സദ്യയുടെ കൂടെ ചിക്കനും ഉണ്ടാവും. ഓക്കെ, ഇതാ ഇവിടെ ഞാൻ മറിച്ചിട്ട് അവിടെയും നല്ലതുപോലെ മൊരിഞ്ഞിട്ടുണ്ട്. ഇതാ ഇവിടെ ചിക്കൻ ഫ്രൈ തയ്യാറാണ്. നന്നായി മൊരിച്ചതിന് ശേഷം ഞാൻ ഓരോ പീസായിട്ട് എടുത്ത് മാറ്റുന്നു. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കുക. സൂപ്പർ ടേസ്റ്റാണ്. നല്ല സ്പോഞ്ചിയാണ് ഈ ചിക്കൻ ഫ്രൈ കഴിക്കാൻ, നല്ല ടേസ്റ്റുമാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കുക. തീർച്ചയായും ഇങ്ങനെ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. എന്നെ ഇതുവരെയും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇനിയും ഈ സപ്പോർട്ട് മുന്നോട്ടുണ്ടാകുമെന്ന പ്രതീക്ഷയോടെയും എൻ്റെ വീഡിയോ കാണുന്നവർ ലൈക്കും സബ്സ്ക്രൈബും ആ ബെല്ലൈക്കണോടെ ഒന്ന് പ്രസ് ചെയ്യും എന്ന പ്രതീക്ഷയോടെയും വീഡിയോ നിർത്തുന്നു. Thank you.